നമ്മളെ മുളകെല്ലാം അറുത്തു കേട്ടോ. ഇതാ മക്കളെ നെയ്പത്തിൽ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ നോക്കി നോക്കി. അപ്പോൾ നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വന്ന വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ. എന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായാലും ഇപ്പോൾ നമ്മളെ സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾ ബോറടിച്ചിരിക്കുന്നു ഏ അല്ലേ? നമ്മളെ സ്റ്റോറി നിങ്ങൾ കേൾക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേട്ടോളൂ കേട്ടോ. ആ ദിവസം രാവിലെ നീച്ചു നിൽക്കണോള് ദോശ തിന്ന, അതാണ് ഇപ്പോൾ ഒരു ചുമ. എന്തെന്നാ എന്തിനാ ചുമക്കുന്നേ? ഓ പപ്പു തിന്നിട്ടാ, പപ്പു തിന്നിട്ടാ ചുമക്കുന്നേ. നമുക്ക് ചായയും കുടിച്ചാലോ? ആ നമുക്ക് വേണ്ട. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കണത് എന്താണെന്ന് വെച്ചാൽ നെയ്പ്പത്തിലാണ് കേട്ടോ. നെയ്പ്പത്തിൽ ഇന്നലെ രാത്രി ഞാൻ അരി പൊതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ട് ഓളപ്പത്തിന് ഓരോ വിക്രസ് ഒപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഓളെ നോക്കിയിട്ട് പറയുന്നത് കേട്ടോ. ഓള് കസേരയിൽ ഓളെ ഇരുത്തിക്കുക, അപ്പോൾ ഓളെ എണീക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ അമ്മച്ചി പറയുന്നത്. അങ്ങനെ നെയ്പ്പത്തിൽ ഞാൻ അരി പൊതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ നീച്ച് അതെല്ലാം കഴുകി അരിയെല്ലാം കഴുകി സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഉള്ളി ഞാൻ നില തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി കേട്ടോ. രാവിലെ അത് ഇങ്ങനെ തൊലിച്ചുമ്പോൾ ഭയങ്കര പിരാന്ത് വരും, ചെറിയ ഉള്ളിയല്ലേ, വലിയ ഉള്ളിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അപ്പം ഇന്നലെ അതെല്ലാം രാത്രി തന്നെ ഞാൻ തോലെല്ലാം കളഞ്ഞ് വെച്ചിരുന്നു. പിന്നെ ഇന്നിപ്പോൾ തേങ്ങ ചിരകി കുറച്ച് നെയ്പ്പത്തെ, അങ്ങനെ അത് മൂന്നും കൂടി മിക്സാക്കിയിട്ട് ഒന്നിനെ ചതക്കണം, നല്ലോണം അരയണ്ട, പത്തിന്റെ അരവ് വേണ്ട. ഒന്നിനെ ചതച്ചെടുത്തിട്ട് നമ്മൾ ഭൂരി പരത്തുന്ന പോലെ ഇത് കോലുകൊണ്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. ഒരു കവറിൻ്റെ മേലെ എണ്ണ എണ്ണ കൊണ്ടിരുന്ന കവറിൻ്റെ മേലെ അല്ലെ കയ്യിൽ തന്നെ പരത്തിയിട്ട് നമ്മൾ എണ്ണയിലിട്ട് കണ്ട് പൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോ എങ്ങനെയെന്നില്ലേ കാണാം കേട്ടോ, എങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്നില്ലേ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മുത്തുമോളിതാ ആ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പാത്തൂഷിന് ചായ കൊടുക്കണേ, ഓൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ എൻ്റെ മുത്തുമോന് നീച്ചോ? ഏ അപ്പം എല്ലാവരും നീച്ചോ. അപ്പോൾ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നെയ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ രാത്രി തന്നെ ഉള്ളിയെല്ലാം അരിഞ്ഞ് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിനു. അത് തേങ്ങ ഇപ്പം ഇന്ന് രാവിലെ ചിരണ്ടിയതാണ് കേട്ടോ. കുട്ടീൻ്റെ ഇവിടെ സൗണ്ട് ഉണ്ടാക്കണു, അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഓള് കളിക്കുന്ന കേട്ടോ. പിന്നെ അതേപോലെ ചെറിയ ജീരകം അരി ഇപ്പോൾ കഴുകി വാർത്ത് വെച്ചതാണ് കേട്ടോ അത് ഞാൻ. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലങ്ങ് ഇടുക അത് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് മൂന്നിന്നും കുറച്ചീച്ചങ്ങ് ഇട്ട് കൊടുക്കുക ഞാൻ ചെയ്യുന്നത് കേട്ടോ. തേങ്ങയും കുറച്ചിടും, കുറച്ച് ഉള്ളിയും കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഉപ്പും. എന്നിട്ട് മിക്സിയിൽ നല്ലോണം അരഞ്ഞ് നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒന്നര ചതഞ്ഞ് കിട്ടിയാലും മതി. നെയ്പ്പത്തിലാകുമ്പോഴേ കടിച്ച് തിന്നുമ്പോൾ നല്ല രസമുണ്ടാവും. അത് നെയ്പത്തിലിന് കറി വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് കറി ഇല്ലാതെ ഇഷ്ടമായത് കേട്ടോ. ഞാനിപ്പോൾ ഇതാ നല്ല കണ്ടില്ലേ അരച്ചെടുത്തത്, നല്ല പാകത്തിന് ഇങ്ങോട്ട് അരച്ചെടുത്തേക്കണത്. അവിടെ ആണെങ്കിൽ ലൂസൊന്നും ഇല്ലല്ലോ, കൈ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അതിനൊരു ഇതില്ലേ, നമ്മൾ ഉരുട്ടാൻ പറ്റിയ പാകത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തൊക്കെ ചെയ്തട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും കുറച്ച് ലൂസായാൽ ചിലർക്ക് നല്ല ടൈറ്റായി തോന്നണമെങ്കിൽ തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളി മിക്സിയിൽ, കുഴപ്പമില്ല. നമ്മളെ പച്ചരിപ്പൊടി ഉണ്ടാവുമല്ലോ, പൊടിപ്പിച്ച പൊടി, അതിട്ടിട്ട് മുറുക്കിയാലും മതി. അല്ലെങ്കിൽ മൈദ കുറച്ചിട്ടിട്ട് മുറുക്കിയാലും മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് പച്ചരിൻ്റെ പൊടി കഴിഞ്ഞു, അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുറുക്കി റെഡിയാക്കി വെച്ച്. ഇപ്പോൾ ഇതാ ഞാൻ എണ്ണൻ്റെ ഇതൊന്നുമില്ല, കടലാസും അതിൻ്റെ കവറൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, തൈരിൻ്റെ കവറുണ്ടായിരുന്നു ഇന്നലത്തെ കഴിഞ്ഞ്. അപ്പം ഞാൻ അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കണ്ടുകൊണ്ട് പരത്തുകയാണ് ചെയ്ത്. എണ്ണ അങ്ങോട്ട് ചൂടായതിന് ശേഷം നല്ല തിളച്ച എണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ പൊന്തി അങ്ങ് വരും നല്ലോണം. നമ്മളെ ഭൂരിയില്ലേ, ഭൂരിയൊക്കെ പൊരിച്ചണ പോലെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ കേട്ടോ. രാവിലെ ഇനിയിപ്പോൾ ഇതിലേക്ക് കറി ഇല്ലായിരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല, കറി ഇല്ലാതെ കഴിക്കണവർക്കും ഇത് ഉണ്ടാക്കാം. അതുപോലെ നല്ല ഉഷാറിലങ്ങ് തിന്നോളൂ എളുപ്പം. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയേക്കൊണ്ട്. നമ്മളെ മലപ്പുറത്തൊന്നും ഇങ്ങനെ സ്പെഷ്യലായിട്ട് നെയ്പ്പത്തിലൊന്നും ഉണ്ടാക്കില്ല. നമ്മൾ ഭൂരി, നമ്മളെ സ്പെഷ്യൽ ഭൂരി ദോശ, ഭൂരി ദോശ പുട്ട് നൂൽപുട്ട്, ഇതൊക്കെ തന്നെ നമ്മൾ കാര്യമായിട്ട്. പിന്നെ നമ്മൾ നെയ്സ് പത്തിരി, ഇത് നമ്മളെ നെയ്പ്പത്തിൽ നമ്മളെ വടകര സ്പെഷ്യലാണ്. എനിക്ക് ഞാനൊക്കെ ഇത് അവിടെ പോയിട്ടാട്ടോ ഇങ്ങനത്തെ സാധനമൊക്കെ തിന്നൽ തുടങ്ങിയിരിക്കണത്. കണ്ടോ, അത് ഭൂരിൻ്റെ പോലെ പൊന്തി വരും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയേക്കൊണ്ട് കേട്ടോ. നല്ലോണം പൊന്തി വന്നിക്കണം. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഭൂരി കിടക്കണ പോലെ തന്നെ ഇതിൻ്റെ കിടപ്പല്ലേ. അതിനിപ്പോൾ നമ്മളെ പാത്തൂസെല്ലാം നീച്ച് വന്നിക്കണം കേട്ടോ. പാത്തൂസ് നീച്ച് വന്നപ്പോൾ ഞാൻ ഓളെടുത്തൊരു ഭൂ ഭൂരി എന്ന് പറയുന്നത് നെയ്പ്പത്തിലെടുത്തിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഓളതെടുത്ത് ഇങ്ങനെ കഴിക്കുക ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓളെ കുറച്ച് കിന്നാര വർത്താനങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. അടുക്കൂടെ ഹായ് ഹായ് വഞ്ഞത്ത ആ ആ ആ ആ ഓളോളപ്പാനെ കണ്ട് ചിരിക്കുന്നോ? ഒരു ഹായ് വഞ്ഞോക്കാൻ പറഞ്ഞിട്ട് അപ്പു നിന്നാ. ഇത് കൂട്ടുകാരെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ മുളക് തന്നെ കേട്ടോ. അത് നിറച്ചും പൂക്കലടങ്ങിക്കണു. ഏഹ് അപ്പോൾ പഴുത്ത മുളകൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുക്കാന്ന് കരുതിയതാട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ പ്ലേറ്റിൽ കിടക്കണ കിടപ്പുണ്ടോ. എനിക്കെന്താന്നാവോ മരത്തുമ്മന്ന് പറിച്ചാൻ തോന്നൂല, കാരണം നമ്മളുണ്ടാക്കിയതല്ലേ. അങ്ങനെ തന്നെ എല്ലാ സാധനവും. ഇപ്പോൾ ഒരു കോയിനാണെങ്കിലും കോയിനെ അറക്കാൻ തോന്നൂലല്ലോ നമുക്ക്. ആ ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഇതിന്. മുളക് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അറക്കാൻ തോന്നൂല, തീരെ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പറിച്ചാന്ന് കരുതും. അപ്പം നമ്മൾ മുളക് പീടിയിൽ നിന്ന് വാങ്ങണ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇതുമ്മന്ന് പറിച്ചു. അപ്പോൾ ഇതൊക്കെ പഴുത്തു. അപ്പം ഞാൻ കരുതി എന്നാൽ കുറച്ചും കൂടി വിത്തിനായല്ലോ, നല്ലോണം ഇങ്ങോട്ട് വിത്തിനെ ഉണക്കിയിട്ടേ ഇനി കുറച്ചും കൂടി നമുക്ക് വേറെ സ്ഥലത്ത് ഇങ്ങോട്ട് പാകാന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ഉമ്മാൻ്റെ അടുത്ത് ഇവിടെ കൊടുന്നെടുത്തിട്ട് ഉമ്മാക്കും കൊടുക്കാമെന്ന് കരുതി. അമ്മയൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായാലും നമുക്ക് കാര്യമല്ലേ. അപ്പോൾ കൂട്ടുകാരെ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക് കേട്ടോ.
അപ്പോൾ മുളകിൻ്റെ മണം ഉണ്ട് കേട്ടോ, നല്ല എരിവുണ്ടത് ഈ മുളക്. ചെറുതൊന്നിട്ടാൽ അത്യാവശ്യം എരിവായി. അപ്പോൾ കൂട്ടുകാരെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ അത് നമ്മൾ ചായയും കടിയും കുടിച്ചതിന് ശേഷം നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. നിങ്ങൾ കണ്ടോളി അത് എവിടുക്കാ പോയതെന്ന്. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ എവിടുക്കാ പോയി പോയി നിൽക്കണേന്ന്. അനിയത്തിൻ്റെ ചെരുപ്പും പൊട്ടിക്കണോളെ വേഗം തുന്നിച്ചാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പോകുന്നത് ഒരു സ്ഥലം വരെ കേട്ടോ. ഇതാർക്കെങ്കിലും ഈ സ്ഥലം എവിടെയെന്നില്ല അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് എവിടെ സ്ഥലം എന്നില്ലേ മനസ്സിലായാൽ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.